Hi, welcome to Jancy's Special. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോണത് എന്താണെന്നോ, പണ്ട് കാലത്തെ ഒരു സംഭവം ചെയ്യാൻ പോവാണ് കേട്ടോ. ഇന്നലെ കുറച്ച് അമ്പഴങ്ങ കിട്ടിയിട്ടുണ്ട്, വീട്ടിൽ തന്നെ അമ്പഴങ്ങയാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഇത്തിരി ചെമ്മീൻ ചാറൊക്കെ വെച്ചു, കറിക്ക് വേണ്ടി ഇത്തിരി മാറ്റി വെച്ച് ഒരു പത്തൊമ്പത് എണ്ണം ഉപ്പിലിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെറിയ അമ്പഴങ്ങയാണ്, അണ്ടി വെച്ചിട്ടില്ല, നല്ല കിളുന്തമ്പഴങ്ങയാണ്. അപ്പോൾ നമ്മൾ അതൊന്ന് ഉപ്പിലിടാൻ പോവുകയാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിത് വാട്ടിയിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഈ ഞാൻ കുറച്ച് പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഈ വെള്ളം തിളച്ച് കഴിഞ്ഞാണ് നമ്മൾ ഈ അമ്പഴങ്ങ ഇടുന്നത്. എന്നിട്ട് അമ്പഴങ്ങ ഒന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ചും മറിച്ചും ഒന്ന് ഇളക്കിയിട്ട് ഞാൻ കോരി മാറ്റും. പിന്നെ വേറെ വെള്ളം വെച്ച് ഉപ്പുവെള്ളം വെച്ച് തിളപ്പിച്ച് ആറ്റിയിട്ടാണ് ഇതിലൊഴിക്കുന്നത്. അപ്പോൾ ഞാൻ അതിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വാട്ടാനുള്ള വെള്ളമാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഓക്കെ, നമുക്ക് വെള്ളം തിളച്ചാന്ന് നോക്കാം. ഇവിടെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതാണ് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന അമ്പഴങ്ങ. അപ്പോൾ നമുക്ക് ഈ അമ്പഴങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു അമ്പതോളം അമ്പഴങ്ങ ഉണ്ട് കേട്ടോ. ചെറിയ അമ്പഴങ്ങയാണ്, അണ്ടി വെച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെ അണ്ടി വെക്കാത്തതായിരിക്കണം ഇങ്ങനെ ഉപ്പിലിടേണ്ടത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം തന്നെ ഇതിൻ്റെ നിറമൊക്കെ മാറും. നിറം മാറുമ്പോൾ നമുക്ക് ഇതൊന്ന് കോരി മാറ്റാം. വെള്ളം തിളച്ച വെള്ളമാണ്. അപ്പോൾ ഇനി വീണ്ടും കത്തിക്കേണ്ട കാര്യമില്ല. ഒരു അഞ്ച് മിനിറ്റ് ഈ വെള്ളത്തിലിട്ടൊന്ന് നമുക്കൊന്ന് ഇതിന് നിറം മാറിക്കഴിഞ്ഞ് കോരി മാറ്റാം. ഇപ്പോൾ അമ്പഴങ്ങയുടെ എല്ലാത്തിൻ്റെയും നിറം മാറിയിട്ടുണ്ട്. ഇത്ര റെഡിയാക്കിയാൽ മതി. നമുക്കിതിലേക്ക് കോരി മാറ്റാം. അപ്പോൾ നമ്മൾ അമ്പഴങ്ങ എല്ലാം കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഉപ്പിലിടാൻ വേണ്ടിയുള്ള വെള്ളം വേറെ തിളപ്പിക്കണം, ഉപ്പ് വെള്ളം തിളപ്പിക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു പാത്രത്തിലാണ് ഉപ്പിലിടാനുള്ള വെള്ളം റെഡിയാ തിളപ്പിക്കുന്നത്. അപ്പോൾ രണ്ട് കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് എന്തോരാണ് അമ്പഴങ്ങ എന്ന് വെച്ചാൽ അതനുസരിച്ചിട്ടുള്ള അത് മുങ്ങിക്കിടക്കാൻ മാത്രമുള്ള വെള്ളം തിളപ്പിക്കുക. ഈ വെള്ളത്തിലേക്ക് നമ്മൾ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് കല്ലുപ്പിട്ട് കൊടുക്കാം, ഓവറാവണ്ട. ഞാനിപ്പോൾ ഒരു മൂന്ന് ടീസ്പൂണോളം മൂന്ന് നാല് ടീസ്പൂണോളം കല്ലുപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളക്കട്ടെ.
അപ്പോൾ നമ്മൾ ഉപ്പിലിടാനുള്ള വെള്ളം, ഉപ്പ് വെള്ളം തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഈ വെള്ളം നന്നായിട്ട് തണുത്തതിന് ശേഷമാണ് നമ്മൾ ഭരണിയിലേക്ക് അമ്പഴങ്ങായിട്ട് വെള്ളം ഒഴിച്ച് റെഡിയാക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ തണുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് വെള്ളം തണുത്തിട്ടുണ്ട്, മാ അമ്പഴങ്ങായും നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ ഒരു ഭരണിയിലേക്കാണ് ഇടുന്നത്, ചെറിയൊരു ഭരണിയിലേക്കാണ് ഇതിടുന്നത്. അപ്പം നമുക്ക് ആദ്യം ഇതിലേക്ക് അമ്പഴങ്ങ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ അമ്പഴങ്ങ എല്ലാം ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് മുങ്ങത്തക്ക രീതിയിൽ ഈ ഉപ്പ് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. മുങ്ങിയിട്ടുണ്ട്, എന്നാൽ ഈ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തേക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ അമ്പഴങ്ങ ഉപ്പിലിട്ടു. ഇതൊരു ഒരാഴ്ച കഴിയുമ്പോൾ നമുക്ക് എടുക്കാം കേട്ടോ, കാരണം അണ്ടിയില്ലല്ലോ, പെട്ടെന്നാവും ഇത്. ഒരാഴ്ച വേണമെന്നില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ അമ്പഴങ്ങ ഉപ്പിലിട്ട പ്രോസസ്സ് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതായിരുന്നു കേട്ടോ, അമ്പഴങ്ങ ഉപ്പിലിടുന്നത്. എല്ലാവർക്കും അറിയാൻ പറ്റും, എന്നാലും ഞാൻ ഇന്നിട്ടപ്പോൾ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ ഒരു വീഡിയോ ആയിട്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ റെസിപ്പിയൊക്കെ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ സ്റ്റേജിലോട്ടായിട്ടുണ്ട്. അത് നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹത്തിൻ്റെയും സഹകരണത്തിൻ്റെയും പ്രോത്സാഹത്തി പ്രോത്സാഹനത്തിൻ്റെയും ഫലമായാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിലുപരിയായിട്ട് ദൈവത്തിൻ്റെ ഇടപെടലും കൂടിയാണ്. അപ്പോൾ ഇനി നിങ്ങളുടെ സഹകരണവും പ്രോത്സാഹനവും ഒക്കെ എനിക്കുണ്ടാകണം. എനിക്ക് വീഡിയോ ഇടാനുള്ള ഈ പ്രോത്സാഹനം നൽകുന്നത് നിങ്ങളുടെയൊക്കെ സ്നേഹമാണ്. ലൈക്കിട്ടും കമൻസ് ഇട്ടും സബ്സ്ക്രൈബ് ചെയ്തൊക്കെ നിങ്ങളൊത്തിരി എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഉണ്ടാകണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതോടൊപ്പം അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന ഈ ചെറിയ ചെറിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടി ബായ്.